ഒക്ടോബർ ഏഴിന് ശേഷം ഇസ്രയേൽ അധിനിവേശ സേന നടത്തുന്ന ആക്രമണത്തിൽ നൂറുകണക്കിന് പള്ളികൾ പൂർണ്ണമായും തകർന്നതായി ഗാസയിലെ എൻഡോവ്മെന്റ്സ് ആൻഡ് റിലീജിയസ് അഫയേഴ്സ് മന്ത്രാലയം അറിയിച്ചു. നിലവിലെ യുദ്ധത്തിൽ അറുന്നൂറ്റിനാല് പള്ളികൾ തകർന്നു, ഇരുന്നൂറെണ്ണം ഭാഗികമായി നശിച്ചു. കൂടാതെ മൂന്ന് ചർച്ചുകളും തകർത്തു. ഇസ്രയേൽ സൈന്യം ഗാസയിൽ നടത്തിയ ആക്രമണത്തിനിടെ കുറഞ്ഞത് അറുപത് സെമിത്തേരികളെങ്കിലും നശിപ്പിച്ചിട്ടുണ്ട്. ബുൾഡോസറുകൾ ഉപയോഗിച്ച് ശവക്കുഴികൾ മാന്തുകയും നൂറിലധികം പലസ്തീൻ രക്തസാക്ഷികളുടെ മൃതദേഹം മോഷ്ടിക്കുകയും ചെയ്തു. മന്ത്രാലയത്തിന് കീഴിലുള്ള പതിനഞ്ച് കെട്ടിടങ്ങളും ഇസ്രയേൽ ആക്രമണത്തിൽ തകർന്നിട്ടുണ്ട്. മന്ത്രാലയത്തിന്റെ ആസ്ഥാനം ഗാസ സിറ്റിയിലെ ഹോളി ഖുറാൻ റേഡിയോയുടെ പ്രധാന ഓഫീസ്, ഖാൻ യൂനിസിലെ എൻഡോവ്മെന്റ് മാനേജ്മെന്റ് ഓഫീസ്, രേഖകളുടെയും കയ്യെഴുത്ത് പ്രതികളുടെയും ശേഖരം എന്നിവയെല്ലാം ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. കൂടാതെ ഇസ്രയേൽ ആക്രമണത്തിൽ തൊണ്ണൂറ്റിയൊന്ന് മന്ത്രാലയ ഉദ്യോഗസ്ഥരും കൊല്ലപ്പെട്ടതായി പ്രസ്താവനയിലൂടെ വ്യക്തമാക്കിയിട്ടുണ്ട്. ഗാസയിലെ നിരവധി ചരിത്ര സ്മാരകങ്ങളും പൈതൃക സ്ഥലങ്ങളും ഇസ്രയേൽ തകർത്തതായി വിവിധ എൻ ജി ഒകൾ നേരത്തെ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇസ്രയേൽ ആക്രമണത്തിൽ ഗാസയിൽ കൊല്ലപ്പെട്ടവരുടെ എണ്ണം മുപ്പത്തി അയ്യായിരത്തി മുന്നൂറ്റി എൺപത്തി ആറായി ഉയർന്നു. എഴുപത്തി ഒൻപതിനായിരത്തി മുന്നൂറ്റി അറുപത്തി ആറ് പേർക്കാണ് പരിക്കേറ്റത്. കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനിടെ ഒൻപത് കൂട്ടക്കൊലകളും നടത്തി. ഇതിൽ തൊണ്ണൂറ്റിമൂന്ന് പേർ കൊല്ലപ്പെടുകയും നൂറ്റിയഞ്ച് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. മരിച്ചെന്ന് കരുതപ്പെടുന്ന ആയിരക്കണക്കിന് പേർ ഇപ്പോഴും അവശിഷ്ടങ്ങൾക്കിടയിലാണെന്ന് ആരോഗ്യ മന്ത്രാലയവും അറിയിച്ചു. കൂടാതെ ലെബനൻ സായുധ ഗ്രൂപ്പായ ഹിസ്ബുള്ളയുമായി കടുത്ത യുദ്ധത്തിലേക്ക് കടക്കുന്നത് ഒഴിവാക്കാനാണ് രാജ്യം ശ്രമിക്കുന്നതെന്ന് ഇസ്രയേൽ പ്രതിരോധ മന്ത്രി യോവ് ഗാലന്റ്. കഴിഞ്ഞ ദിവസം ലെബനൻ അതിർത്തിയോട് ചേർന്നുള്ള പ്രദേശത്തെ ഇസ്രയേൽ സൈനികരോട് സംസാരിച്ചതിന് ശേഷമാണ് യോവ് ഗാലന്റിന്റെ പ്രസ്താവന. വടക്കൻ അതിർത്തികളിലുള്ള ആളുകളെ സുരക്ഷിതമായി മാറ്റണമെന്നാണ് തങ്ങൾ ആഗ്രഹിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. യുദ്ധത്തിന് എല്ലാവരും വില കൊടുക്കേണ്ടി വരുമെന്ന് തങ്ങൾക്ക് അറിയാമെന്നും യോവ് ഗാലന്റ് കൂട്ടിച്ചേർത്തു. യോവ് ഗാലന്റിനെ ഉദ്ധരിച്ച് അന്താരാഷ്ട്ര മാധ്യമങ്ങളാണ് വാർത്ത റിപ്പോർട്ട് ചെയ്തത്. ഹിസ്ബുള്ളയുമായി നീണ്ടു നിൽക്കുന്ന യുദ്ധം നടന്നാൽ അത് വലിയൊരു ദുരന്തമായി മാറും. അതിന് ഞങ്ങളും വലിയ വില നൽകേണ്ടി വരും. അതിനാൽ കടുത്ത യുദ്ധത്തിലേക്ക് പോകുന്നത് ഒഴിവാക്കാനാണ് ഞങ്ങൾ ശ്രമിക്കുന്നത്, യോവ് ഗാലന്റ് പറഞ്ഞു. എങ്കിലും എന്തും സംഭവിക്കാൻ സാധ്യതയുണ്ടെന്നും അതിനാൽ ഇസ്രയേലിന് കരുതിയിരുന്നേ പറ്റുള്ളൂവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. രാജ്യത്തെ പൗരന്മാരുടെ സുരക്ഷ ഉറപ്പുവരുത്തേണ്ടതുണ്ടെന്നും യോവ് ഗാലന്റ് പറഞ്ഞു. അതിനിടെ തെക്കൻ ലെബനനിലെ ഹിസ്ബുള്ളയുടെ വ്യോമ പ്രതിരോധ മേഖലയ്ക്ക് നേരെ വെള്ളിയാഴ്ച ഇസ്രയേൽ സൈന്യം ഡ്രോൺ ആക്രമണം നടത്തിയിരുന്നു. ഇതിൽ ഹിസ്ബുള്ളയുടെ ഒരു പ്രാദേശിക നേതാവ് കൊല്ലപ്പെട്ടതായും അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. വടക്കൻ ഇസ്രയേലിലേക്ക് ഹിസ്ബുള്ളയും ഡ്രോൺ ആക്രമണം നടത്തിയിരുന്നു. അതിനിടെ ഗാസയിൽ നിന്ന് പിന്മാറാൻ ഉത്തരവിടണമെന്ന് ആവശ്യപ്പെട്ട് ദക്ഷിണാഫ്രിക്ക അന്താരാഷ്ട്ര നീതിന്യായ കോടതിയിൽ സമർപ്പിച്ച കേസിൽ വാദം കേൾക്കുന്നത് വ്യാഴാഴ്ച മുതൽ ആരംഭിച്ചു. ഗാസയിൽ നിന്ന് പിൻവാങ്ങാനും റാഫയ്ക്കെതിരായ സൈനിക ആക്രമണം അവസാനിപ്പിക്കാനും ഉത്തരവ് ഇടണം എന്ന ദക്ഷിണാഫ്രിക്കയുടെ അഭ്യർത്ഥന അംഗീകരിക്കരുതെന്ന് ഇസ്രയേൽ കഴിഞ്ഞ ദിവസം അന്താരാഷ്ട്ര നീതിന്യായ കോടതിയിൽ ആവശ്യപ്പെട്ടിരുന്നു. ദക്ഷിണാഫ്രിക്കയുടെ കേസ് വസ്തുതാരഹിതമാണെന്നും വംശഹത്യാരോപണങ്ങൾ ഉന്നയിച്ച് പരിഹസിക്കാനാണ് ശ്രമിക്കുന്നത് എന്നും ഇസ്രയേൽ പ്രതിനിധികൾ കോടതിയിൽ പറഞ്ഞു. കഴിഞ്ഞ ദിവസമാണ് ഇസ്രയേലിനെതിരെ ദക്ഷിണാഫ്രിക്ക അന്താരാഷ്ട്ര നീതിന്യായ കോടതിയിൽ വാദം നടത്തിയത്. ഇസ്രയേലിനെ വംശഹത്യയിൽ നിന്ന് തടയണമെന്നും ദക്ഷിണാഫ്രിക്ക കോടതിയിൽ ആവശ്യപ്പെട്ടു. News desk, Keralakaumudi.